ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ താമര എങ്ങനെ നടാം അതിനെക്കുറിച്ചാണ് കേട്ടോ ഒരു വീഡിയോ ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ സംശയമാണ് എങ്ങനെ നടാം, ഇതൊക്കെ എളുപ്പമാണോ, എന്താ പറയുക, നമ്മളെ കൊണ്ട് അത് സാധിക്കുമോ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ഷോർട്ട് വീഡിയോ ആണ് ഞാൻ എപ്പോഴും എൻ്റെ ഷെയർ ചെയ്ത് കൊടുക്കാറ്, അല്ലെങ്കിൽ വേറെ ചാനൽ കാണാൻ പറയും. അപ്പോൾ നമ്മുടെ ചാനലിന് അങ്ങനെ ഒരു വീഡിയോ ഇല്ല. അപ്പോൾ അത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വേണം. നമ്മുടെ പുതിയ കസ്റ്റമേഴ്സിന് നമ്മളുടെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അവരെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള രീതിക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ എല്ലാ ആഴ്ചകളിലും താമരയുടെ സെയിൽ വീഡിയോ ഉണ്ടാവും. നല്ല ഓഫർ, പിന്നെ സി സി ഇല്ലാതെയും നല്ല ഓഫർ, പകുതി സി സിക്കൊക്കെ നമ്മൾ ഓഫർ ഇടാറുണ്ട്. അപ്പോൾ ഫുൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ആ ഓഫർ കിട്ടും. ഇപ്പോൾ ഡിസംബർ ഇയർ എൻഡിങ്ങിൻ്റെയും പിന്നെ പുതിയ ഇയറും ന്യൂ ഇയറൊക്കെ വരുമ്പോഴൊക്കെ നമ്മൾ ഒത്തിരി ഒത്തിരി ഓഫർ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മിസ്സാക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. താമര എങ്ങനെ എളുപ്പത്തിൽ നടാം, അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബേസിൻ വാങ്ങിയിരിക്കുന്നത് തൊണ്ണൂറ് നൂറ് ആ ഒരു റേഞ്ചിൽ വരുന്ന ബേസിനാണ് കേട്ടോ. ഞാൻ വാങ്ങിക്കുന്നത് എറണാകുളം, നമ്മുടെ സ്ഥലം എറണാകുളമാണ്, യു സിയുടെ അടുത്ത്, എറണാകുളം ആലുവ യു സിയുടെ അടുത്ത് ഒരു ഷോപ്പിൽ നിന്നാണ് ഞാൻ ബേസിൻ വാങ്ങിക്കുന്നത്. അവിടെ എനിക്ക് അത്ര അത്യാവശ്യം റേറ്റ് കുറവിൽ കിട്ടുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് സ്ഥിരമായിട്ട് ഞാൻ അവിടെ നിന്ന് തന്നെയാണ് പോട്ട്സ് എല്ലാം വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുള്ള പോട്ട്സാണ് ഈ കാണുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമില്ല. നമുക്ക് താമരയൊക്കെ നടാൻ പറ്റുന്നത് ഇങ്ങനത്തെ ബേസിനാണ്. കാരണം നമ്മൾ സെയിൽ ചെയ്യുന്നതെല്ലാം ഹൈബ്രിഡ് ലോട്ടസുകളാണ്. നമ്മൾ ഈ വലിയ കുളത്തിലൊക്കെ ഈ താമര വെച്ച് പിടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നാടൻ താമര നിങ്ങൾ സെലക്ട് ചെയ്യൂ കേട്ടോ. ഹൈബ്രിഡ് ലോട്ടസുകൾ അങ്ങനെ പിടിക്കാൻ വളരെ പാടാണ്. പിടിക്കില്ലെന്നല്ല, പക്ഷെ അതനുസരിച്ച് നമ്മൾ വളം എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കണം. പാടത്തെ ചെളിയൊന്നും താമരയ്ക്ക് പറ്റണം എന്നില്ല. എല്ലാ ഏരിയയിലും അങ്ങനെ ഇല്ല കേട്ടോ. ഞാൻ പറയുന്നത് എറണാകുളം ജില്ലയിലെ കാര്യമാണ്. എറണാകുളത്ത് തന്നെ പല സ്ഥലങ്ങളിലും പല മണ്ണുകളാണ്. നമ്മുടെ നാട്ടിൽ ഉപ്പ് മണ്ണാണ്. ഉപ്പ് മണ്ണിൽ ഈ താമരകളൊന്നും പിടിക്കില്ല, ചീഞ്ഞു പോവും. പക്ഷേ വേറെ സ്ഥലങ്ങളിൽ, എറണാകുളത്ത് തന്നെ പല വേറെ വേറെ പല സ്ഥലങ്ങളിലോട്ടും മണ്ണുകൾക്ക് വ്യത്യാസമുണ്ട്, അവിടെയെല്ലാം പിടിച്ചു കിട്ടും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇന്നത് തന്നെ എന്ന് പറയാൻ പറ്റത്തില്ല, ഓരോ സ്ഥലങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമാണ് താമരകൾ. പിന്നെ താമരകൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് വെയിലാണ്. വളങ്ങൾ ഇത്തിരി കുറഞ്ഞു പോയാലും കുഴപ്പമില്ലാതെ അവർ വളരും. വെയിലില്ലെങ്കിൽ അവർ എന്തായാലും നശിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ വെയിലാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് താമരയ്ക്ക് വേണ്ടത് കേട്ടോ. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ടെറസിൻ്റെ മുകളിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഡയറക്റ്റ് സൺലൈറ്റ് താമരയ്ക്ക് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കെട്ടിടത്തിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യൂ കേട്ടോ. അപ്പോൾ എനിക്ക് എനിക്കിവിടെ താഴെ വെച്ച് കഴിഞ്ഞാൽ താമര പിടിച്ച് കിട്ടാറില്ല, ഇവിടെ എത്ര വെയിലുണ്ടായിട്ട് പോലും. കാരണം ഇവിടെ ഒരു നാല് അഞ്ച് മണിക്കൂറേ നമുക്ക് ഈ ഒരു വെയിൽ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു വെയിൽ താമരയ്ക്കും മതിയാവില്ല. താമരയ്ക്ക് നല്ല വെയിൽ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. ഇതാ ഇതുപോലെ ഒരു വലിയ ബേസിൻ നമ്മൾ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഒരു വലിയ ബേസിനാണ്. തൊണ്ണൂറ് നൂറ് രൂപ നൂറ്റിപ്പത്ത് ആ ഒരു പല റേഞ്ചാണ്, പല സ്ഥലങ്ങളിലും പല വിലയാണ്. ക്വാളിറ്റി അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലാവുമ്പോൾ അത്യാവശ്യം ഇതിൻ്റെ വേരുകൾക്ക് ഓടാനുള്ള സ്പേസ് ഉണ്ട് ഈ ഒരു ബേസനിൽ. അപ്പോൾ ഈ ഒരു ബേസനിൽ നമ്മൾ ആദ്യം തന്നെ ഇടേണ്ടത് എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. എല്ലുപൊടി നമ്മൾ നല്ലോണം അതിൻ്റെ താഴെയായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ മതിയാവും കേട്ടോ എല്ലുപൊടി. നമുക്കൊരു ഒരു മാസത്തേക്ക് അത്രയും മതിയാവും. പിന്നീടുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ, ബാക്കിയുള്ള കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ആദ്യം ഇത്രയും എല്ലുപൊടി ഇട്ട് വയ്ക്കുക. അതിനുശേഷം നല്ലോണം പൊടിഞ്ഞ ചാണകപ്പൊടി കേട്ടോ, നല്ലോണം പൊടിഞ്ഞതാണിത്. ഇതിൽ വലിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടിച്ചിട്ട് നമുക്കിടാവുന്നതാണ് കേട്ടോ. കാരണം താമരയുടെ വേരുകൾക്ക് ഈ കട്ടകളൊക്കെ ഒരു തടസ്സമാവും. ഈ റണ്ണേഴ്സ് ഓടുമ്പോൾ അതിനൊരു തടസ്സമാവുന്നതുകൊണ്ടാണ് നമ്മൾ നല്ലോണം പൊടിഞ്ഞ് തന്നെ വേണമെന്ന് നിർബന്ധം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലുള്ള നല്ലോണം പൊടിഞ്ഞിട്ടുള്ള ചാണകപ്പൊടിയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബേസനിൽ നമുക്ക് ഈ ഒരു ചാണകപ്പൊടി ഒരു അരഭാഗത്തോളം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത്രയും ചാണകപ്പൊടി നമുക്കിതിലിടാം. ചാണകപ്പൊടി ഇട്ടതിന് ശേഷം പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കാം. നമുക്കത് നല്ലോണം ഒന്ന് സെറ്റ് ചെയ്ത് ആ ഒരു ലെവലിലാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മണ്ണാണ് ഇനി വേണ്ടത്. ഈ വളങ്ങൾ ഒരിക്കലും പൊങ്ങി മുകളിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവസാനം നമ്മൾ മണ്ണ് ഉപയോഗിക്കുന്നത് കേട്ടോ. മണ്ണ് പല തരത്തിലുണ്ട്. ഇപ്പോൾ ചുവന്ന മണ്ണുകളുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ഒരു തരം കറുത്ത മണ്ണാണുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു മണ്ണിലാണ് ഞാൻ താമര വെച്ച് പിടിപ്പിക്കുന്നത്. എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഏത് മണ്ണാണോ ആ മണ്ണ് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ചരലാണെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കല്ലും കട്ടകളൊക്കെ എടുത്ത് കളയണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താമരയിൽ ഒത്തിരി റണ്ണേഴ്സൊക്കെ ഓടും. ഈ റണ്ണേഴ്സ് വണ്ണം വെച്ചിട്ടാണ് കിഴങ്ങ് ട്യൂബറായി മാറുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇതിനൊന്നും തടസ്സം വരാൻ പാടില്ല. കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് അതിൻ്റെ വളർച്ച സ്റ്റോപ്പായി പോകും, നിന്ന് പോകും. അതുകൊണ്ടാണ് കല്ലുകളൊക്കെ എടുത്ത് കളയണമെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ബേസിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഈ മണ്ണ് നിരപ്പാക്കി വെക്കാം കേട്ടോ. അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിൽ കല്ലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതെടുത്ത് കളയാം. പിന്നെ ദാ ഈ കാണുന്നതാണ് ട്യൂബർ. ഇതിനെയാണ് താമരയുടെ കിഴങ്ങെന്ന് പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉള്ളിലോട്ട് കുഴിച്ച് വെക്കേണ്ട ആവശ്യമില്ല. വെറുതെ മണ്ണൊന്ന് പതുക്കെ ഒന്ന് മാറ്റാം. അവിടെ നമുക്ക് ഈ ഒരു ഗ്രോത്ത് ടിപ്പ് അതിൻ്റെ തുമ്പത്ത് കാണുന്ന ആ അറ്റമില്ലേ, ആ ഭാഗത്ത് നിന്നാണ് പുതിയ മുളകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം പൊങ്ങി നിൽക്കുന്ന രീതിക്ക് നമുക്കിത് വെറുതെ ഒന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് മണ്ണിട്ട് മൂടാം. ഇത്ര മാത്രം താമരയ്ക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഒരുപാട് പ്രസ് ചെയ്ത് കുഴിച്ച് വെക്കേണ്ട ആവശ്യമില്ല. കാണുന്നില്ല, അതിൻ്റെ ഗ്രോത്ത് ടിപ്പ് എല്ലാം മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്നുണ്ട്. ആ രീതിക്ക് വേണം താമര നട്ടു കൊടുക്കാൻ. അതും ഒരു സൈഡിൽ നടണം, നടുക്ക് നട്ടു വയ്ക്കാൻ പാടില്ല കേട്ടോ. ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ട്യൂബർ പൊങ്ങിപ്പോവാത്ത രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് വെള്ളം, അതൊന്ന് മുങ്ങി നിൽക്കുന്ന അത്രയും വെള്ളം മതിയാവും. ഇനിയിപ്പോൾ മഴയുള്ള സമയത്താണ് നിങ്ങൾ നടുന്നതെങ്കിൽ അത് നിറഞ്ഞു പോയി എന്ന് വിചാരിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട, അതിനൊന്നും പറ്റില്ല. എങ്ങനെയൊക്കെ ആയാലും അത് പിടിച്ച് കിട്ടും. പിന്നെ അത് ആ ഒരു ട്യൂബർ പൊങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ കാക്ക വല്ലതും വെള്ളത്തിൽ വെള്ളം വന്ന് കുടിക്കുമ്പോൾ അത് പൊങ്ങി പോരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ വേണമെങ്കിൽ ഒരു ചെറിയൊരു കല്ലിൻ്റെ കഷ്ണം അതിൻ്റെ എവിടെയെങ്കിലും ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു ചെറിയ കല്ല് അതിൻ്റെ എവിടെയൊന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ നടേണ്ട രീതി. എന്നിട്ട് ഈ നട്ട ദിവസം തന്നെ നല്ല വെയിലത്ത് വയ്ക്കുക കേട്ടോ. അതാണ് വെയിലാണ് ഏറ്റവും അത്യാവശ്യം. താമര നട്ടതിന് ശേഷം ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞിലകൾ ഓരോ ദിവസങ്ങളിലും വരാൻ തുടങ്ങും കേട്ടോ. അതിനെ നമ്മൾ കോയിൻ ലീവ്സ് എന്നാണ് കേട്ടോ പറയുന്നത്. അതായത് ഒരു കോയിൻ്റെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ ആ ലീഫുകൾ. അതിനുശേഷമാണ് ഫ്ലോട്ടിംഗ് ലീവ്സ്, അതായത് കുറച്ചുകൂടി വലിപ്പമുള്ള ഈ വലിപ്പമുള്ള ലീഫുകൾ വരാൻ തുടങ്ങും. അതും വെള്ളത്തിൽ കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഫ്ലോട്ടിംഗ് ലീവ്സ് എന്ന് പറയുന്നത് കേട്ടോ. അതിനുശേഷമാണ് പൊങ്ങിയിട്ടുള്ള ലീഫ്, അതായത് സ്റ്റാൻഡിങ് ലീവ്സ് താമരക്ക് വരുന്നത്. ദാ ഇത് കണ്ടോ, ഇതാണ് താമരയുടെ സ്റ്റാൻഡിങ് ലീഫ്. ഇതിനോട് കൂടിയിട്ടാണ് താമരയിൽ മൊട്ടുകൾ വരാൻ തുടങ്ങുന്നത് കേട്ടോ. ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ ഫ്ലോട്ടിംഗ് ലീഫിൻ്റെ ഒപ്പം തന്നെ മൊട്ടുകൾ വരാം. കാരണം ഇതെല്ലാം ഹൈബ്രിഡ് ലോട്ടസുകളാണ്, പെട്ടെന്ന് തന്നെ പൂക്കുന്ന വെറൈറ്റികളാണ്. അപ്പോൾ ഈ സ്റ്റാൻഡിങ് ലീഫിൻ്റെ ഒപ്പം തന്നെയാണ് മിക്കവാറും ബഡ്ഡുകളും കൂടെ വരുന്നത്. പിന്നെ താമര നട്ടതിന് ശേഷം കൊതുക്, നമ്മൾ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണല്ലോ, അപ്പോൾ കൊതുക് വന്ന് മുട്ടയിടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അസോള എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് വളരെ ഗുണമുള്ള ഒരു ഐറ്റമാണ്. കൊതുകൊന്നും വന്ന് മുട്ടയിടത്തില്ല. അപ്പോൾ അസോളയുടെ കുറച്ച് ഇത് നമ്മളെപ്പോഴും വെള്ളത്തിലിടുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല. കൊതുക് വെള്ളം തുറന്ന് കിടക്കുമ്പോഴാണ് അതിൽ വന്ന് മുട്ടയിടുന്നത്. ഇതുപോലെ നിറഞ്ഞ് ഇരിക്കുമ്പോൾ മുട്ടയിട്ട് അത് നമുക്കൊരു ഇതാക്കില്ല, ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ അസോള എപ്പോഴും നല്ലതാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവും കേട്ടോ. ഇത് ഏകദേശം ഒരു രണ്ടാഴ്ചയുള്ള അസോളയാണ് ഈ ഒരു ബേസൻ ഫുള്ളായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത്തിരി അസോള മതി, പെട്ടെന്ന് തന്നെ ഇത് ബേസൻ ഫുള്ളായി കിട്ടുന്നതാണ്. അപ്പോൾ അസോള നിങ്ങളിടാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ഒരു സംശയമാണ് താമരയ്ക്ക് വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണമെന്ന്. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കൊടുക്കേണ്ട കൊടുക്കുന്ന നടുന്ന സമയത്തുള്ള വെള്ളം തന്നെ മതി. പിന്നെ മഴ പെയ്ത് വെള്ളം കവിഞ്ഞു പോയാലും അതൊന്നും താമരയ്ക്ക് പ്രശ്നമല്ല. നട്ട ഒരാഴ്ച നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതിനുശേഷം അതിന് വലിയ ശ്രദ്ധയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം താമര നല്ല ഭംഗിയിൽ വളർന്നു വരും പെട്ടെന്ന് തന്നെ. നിറയെ പൂക്കളും ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്താത്ത ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഈ lotus. അപ്പോൾ ലോട്ടസിൻ്റെ ഒരു കളക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലൊത്തിരി കളക്ട് ചെയ്യണം എന്ന് നമുക്ക് തോന്നും. ഞാനൊക്കെ അങ്ങനെയാണ്. സ്റ്റോ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് വളരെ ഒന്നോ രണ്ടോ വെറൈറ്റീസ് ഉണ്ടായുള്ളൂ. റണ്ണേഴ്സായിരുന്നു, എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. ആ അതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് റണ്ണറും ട്യൂബറും വ്യത്യാസമുണ്ട്. റണ്ണർ എപ്പോഴും സ്റ്റാർട്ടിങ്ങിൽ വെച്ച് പിടിപ്പിക്കാതിരിക്കുക, ട്യൂബർ വെക്കുക എന്നാണ്. ട്യൂബർ എന്തായാലും പിടിച്ചു കിട്ടും. ട്യൂബർ വെക്കുന്നതായിരിക്കും നല്ലത്. ട്യൂബർ വെക്കുമ്പോൾ പലരും ചോദിക്കും ട്യൂബർ കുറേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണമെന്ന്. ഇപ്പം നിങ്ങൾക്കൊരു ട്യൂബർ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെക്കുമ്പോഴേക്കും അതിന് വേരുകൾ വരാൻ ചാൻസ് ഉണ്ട്. ഇതാ ഇതൊക്കെ വെള്ളത്തിൽ കിടന്ന ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. കാണുന്നുണ്ടോ വേര് വന്നിരിക്കുന്നത് കണ്ടോ? ഇതുപോലെ വേര് വന്നിട്ട് നട്ട് കൊടുക്കാം. പക്ഷേ ഈ മഴയും വെയിലും മാറി മാറി വരുന്നതുകൊണ്ട് ചിലപ്പോൾ ചീഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യുക. വെള്ളത്തിലിട്ടിട്ട് ആ വഴി പിന്നെ തിരിഞ്ഞ് നോക്കാതിരിക്കരുത്. ഇടയ്ക്ക് വന്ന് നോക്കുക. ഇതുപോലെ വേര് വന്നിട്ടുണ്ടെങ്കിൽ നട്ട് കൊടുക്കാം, പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും കേട്ടോ. അപ്പോൾ റണ്ണർ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ റണ്ണർ വെക്കാതിരിക്കുക. റണ്ണർ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വേര് വന്നില്ലേ, ഇത് നീണ്ട് ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, ദേ ഇതിങ്ങനെ നീണ്ടു വന്നിരിക്കുന്നത് കണ്ടോ, ഇതാണ് റണ്ണർ കേട്ടോ. ഇത് നീണ്ടു വരുന്നതാണ് റണ്ണർ. ഇത്രയും വണ്ണം ഉണ്ടാവുള്ളൂ. ഈ റണ്ണർ പിന്നീടാണ് വണ്ണം വെച്ചിട്ടാണ് ട്യൂബറായി ഫോം ചെയ്യുന്നത്. അപ്പോൾ ഈ റണ്ണേഴ്സ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കൊറിയറൊക്കെ ചെയ്തിട്ട് അയച്ചിട്ട് വരുന്നതാണെങ്കിൽ നിങ്ങളത് പെട്ടെന്ന് തന്നെ നട്ട് കൊടുക്കണം. അത് പിടിക്കാൻ പിടിക്കാം. അപ്പോൾ എപ്പോഴും ആദ്യം വാങ്ങുമ്പോൾ ട്യൂബർ വണ്ണുള്ള ട്യൂബേഴ്സ് തന്നെ വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. വണ്ണുള്ള ഇതുപോലത്തെ ഇത് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. അതും കൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം അതറിയാത്ത ആൾക്കാരൊക്കെ വാങ്ങി വെറുതെ പൈസ കളയണ്ട. ട്യൂബർ വാങ്ങിക്കുക, റണ്ണേഴ്സ് അത് പിടിപ്പിക്കാൻ അറിയുന്നവർ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത്യാവശ്യം അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നു എന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. ഇനി ഇനി അറിയേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞോളൂ, ചോദിച്ചോളൂ, ധൈര്യമായിട്ട് ചോദിച്ചോളൂ. അത് ഒരു എൻ്റെ അറിവുകൾ ഞാനൊരു വീഡിയോ ആയിട്ട് ഇതുപോലെ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്ന് വൈകിട്ട് സെയിൽ വീഡിയോ ഉണ്ട്, മറക്കണ്ട, മറക്കാതെ കണ്ടോളൂ കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ സെയിൽ വീഡിയോയിൽ കാണാം.